Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ബൈബിൾ വചനം അന്വർത്ഥമാക്കിയ മലയാളി നേഴ്സിന് ബി ബി സി അവാർഡിന് നോമിനേഷൻ. യു കെയിൽ ഇംഗ്ലീഷുകാരിയായ അയൽക്കാരിയെ ആപത്തിൽ സഹായിച്ച മലയാളി നേഴ്സ് അഞ്ജു രാജുവിനാണ് ബി ബി സി അവാർഡിന് നോമിനേഷൻ ലഭിച്ചത്. ബി ബി സിയുടെ മേക്ക് എ ഡിഫറൻസ് അവാർഡിന് ഗുഡ് നൈബർ കാറ്റഗറിയിൽ ഇതാദ്യമായാണ് ഒരു മലയാളി നാമനിർദ്ദേശ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിലാണ് അഞ്ജുവും അയൽക്കാരിയായ ബ്രിട്ടീഷ് വനിത ഗിലിയൻ ഗ്രഹാമും താമസിക്കുന്നത്. വർഷങ്ങളായി ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവും താമസിച്ചു വരുന്നു. പക്ഷേ പരസ്പരം കൂടുതൽ അറിയും മുൻപ് നേരിട്ട് കണ്ടിട്ടുള്ളത് ഒരേ ഒരു തവണ മാത്രം. പരസ്പരം ഒന്നും മിണ്ടിയിട്ട് പോലുമില്ല. എന്നിട്ടും ഗിലിയൻ ഗ്രഹാം എന്ന വനിതയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യഘട്ടത്തിൽ എല്ലാ പരിചരണങ്ങളും നൽകി യഥാർത്ഥ അയൽക്കാരിയായി മാറുകയായിരുന്നു നേഴ്സായ അഞ്ജു രാജു. ഗിലിയൻ ഗ്രഹാമും അഞ്ജു രാജുവും മൂന്ന് വർഷമായി ഒരേ ഭവന സമുച്ചയത്തിലാണ് താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ബാധിച്ച അസുഖം ഗിലിയന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അസുഖത്തെ തുടർന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായി ഗിലിയൻ. അസുഖത്തെ തുടർന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായി ഗിലിയൻ. അവിവാഹിതയായ ഗിലിയൻ അസുഖബാധിതയായി കിടക്കയിലായപ്പോൾ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയുമായി. അപ്പോഴാണ് സ്നേഹമുള്ള മാലാഖയായി അയൽക്കാരിയായ അഞ്ജു രാജു എത്തിയത്. ഗിലിയന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയ അഞ്ജു ഗിലിയനെ ശുശ്രൂഷിക്കുക മാത്രമല്ല, അവർ ചെയ്യാറുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ ആണെന്ന് അഞ്ജു അറിഞ്ഞയുടനെ തന്റെ അടുത്തെത്തി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചതായും തുടർന്ന് അവൾ അടുത്തുണ്ടായിരുന്നത് ഒരു ആശ്വാസമായിരുന്നുവെന്നും ഗില്ലിയൻ തന്നെ അഭിപ്രായപ്പെട്ടു. വനിതാ സ്റ്റാഫ് അംഗങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇന്ത്യൻ വംശജനായ ഹൃദ്രോഗ വിദഗ്ധൻ അമൻ ബോസിലിന് ഇന്ന് ശിക്ഷ വിധിക്കും. ലങ്കാഷെയറിലെ ബ്ലാക്ക്പൂൾ വിക്ടോറിയ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന അഞ്ച് വനിതാ സ്റ്റാഫ് അംഗങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ശിക്ഷാവിധി കാത്തിരിക്കുന്നതിനിടെ ഡോക്ടർക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. ഡോക്ടറിൽ നിന്ന് സഹപ്രവർത്തകർ ഏറ്റത് കടുത്ത ലൈംഗിക പീഡനങ്ങളാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിരന്തരമായി ഡോക്ടർ സഹപ്രവർത്തകരായ സ്ത്രീകളെ കടന്നുപിടിക്കാറുണ്ടായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ലൈംഗികമായി അധിക്ഷേപിക്കുന്ന കമന്റുകളും ഡോക്ടർ നടത്തിയിരുന്നതായി പറയുന്നു. വകുപ്പിലെ അമൽ ബോസിന്റെ സീനിയോറിറ്റി കാരണം പെരുമാറ്റത്തെ ചോദ്യം ചെയ്യാൻ ആളുകൾ മടിച്ചിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും കണ്ടാൽ അവർ തുറന്നു പറയാൻ തയ്യാറാകാത്തതിനാൽ ഈ പെരുമാറ്റം തുടരുന്നതിന് ഡോക്ടറെ സഹായിച്ചു. ചെറുപ്പക്കാരികളായ സ്ത്രീകളെ മനഃപൂർവ്വം ലക്ഷ്യമിട്ടാണ് ഡോക്ടർ പെരുമാറിയിരുന്നതെന്ന് prosecutor Hugh Edwards Preston Crown കോടതിയിൽ വ്യക്തമാക്കി. ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടറെ സഹായിക്കുന്ന ആരോഗ്യ പ്രവർത്തകയെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അമൽ ബോസ് കയറി പിടിച്ചതായി പരാതിയുണ്ട്. അമൽ ബോസിന്റെ ഈ പെരുമാറ്റം അറിയപ്പെടുന്ന കാര്യമാണെന്നും പുതിയ ജീവനക്കാർക്ക് അദ്ദേഹത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ഒരു അതിജീവിതയും പറഞ്ഞു. അനധികൃത കുടിയേറ്റം കൈകാര്യം ചെയ്യാനായി സ്റ്റാർമറുടെ നാടുകടത്തൽ സ്കീം പൊളിയുന്നു. സ്റ്റാർമറുടെ നാടുകടത്തൽ വിമാനങ്ങൾ അവസാന നിമിഷം നിയമപരമായ വെല്ലുവിളിയോടെ ഉപേക്ഷിച്ചു. അധികാരത്തിലെത്തിയതിന് പിന്നാലെ മുൻ ടോറി ഗവൺമെന്റിന്റെ റുവാൻഡ പ്ലാൻ റദ്ദാക്കാൻ കാണിച്ച ആവേശമൊന്നും പുതിയ സ്കീം നടപ്പാക്കാൻ ലേബർ പ്രകടിപ്പിച്ചില്ല. ഒടുവിൽ ജനരോഷം തങ്ങൾക്ക് എതിരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മാത്രമാണ് സ്റ്റാർമറും സംഘവും വിവാദ പദ്ധതിയുമായി രംഗത്ത് വന്നത്. എന്നാൽ ഇതിൽ പ്രധാനമായ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള സ്കീം തുടക്കത്തിൽ തന്നെ പാളിയിരിക്കുകയാണ്. ഫ്രാൻസിലേക്കുള്ള നാടുകടത്തൽ വിമാനം പറന്നുയരാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കവേ ഉപേക്ഷിക്കേണ്ടി വന്നു. ചെറുബോട്ടുകൾ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനാണ് നടപടിയെടുത്തത്. കഴിഞ്ഞ മാസം ചാനൽ കടന്നെത്തിയ ഒരു കുടിയേറ്റക്കാരന് വേണ്ടി കോടതിയെ സമീപിച്ച അഭിഭാഷകരാണ് സ്കീമിനെ പാര പണിതത്. എയർ ഫ്രാൻസ് സർവീസിലേക്ക് നാടുകടത്തേണ്ടവരെ എത്തിക്കുന്നതിന് തൊട്ടു മുൻപാണ് നിയമപരമായ വെല്ലുവിളി നേരിട്ടത്. സ്റ്റാർമറുടെ നാടുകടത്തൽ സ്കീം നടപ്പാക്കാൻ പോകുന്നില്ലെന്ന് shadow home secretary Chris Philp നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആദ്യ വിമാനം ഉടൻ പറക്കുമെന്ന് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് കോമൺസിൽ വാദിച്ചു. അധികാരത്തിലെത്തി ഒരു വർഷം പിന്നിടുമ്പോൾ വലിയ വെല്ലുവിളി നേരിടുകയാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. പ്രധാനമന്ത്രിയുടെ സ്ട്രാറ്റജി ഡയറക്ടറുടെ വിക്കറ്റാണ് ഏറ്റവും ഒടുവിലായി വീണിരിക്കുന്നത്. Senior Labour M P Diane ആബട്ടിനെ കുറിച്ച് അശ്ലീലം കലർന്ന സന്ദേശങ്ങൾ അയച്ചതായി വ്യക്തമായതോടെയാണ് പോൾ ഓവന്റൺ രാജിവെച്ചത്. മുൻ ബ്രിട്ടീഷ് അംബാസിഡർ മണ്ടേൽസനും കുട്ടിപ്പീഡകൻ ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും അയാളെ പിന്തുണച്ചത് എന്തിനെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ സ്റ്റാർമർ പാടുപെടുന്നതിനിടയിലാണ് സ്ട്രാറ്റജി ഡയറക്ടറുടെ വിടവാങ്ങൽ. നേരത്തെ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ രാജിവെച്ചതിന്റെ ആഘാതത്തിൽ നിന്നും മുക്തി നേടാൻ മന്ത്രിസഭാ പുനഃസംഘടന പോലും നടത്തിയെങ്കിലും പ്രതിസന്ധി തുടരുകയാണ്. ഇതോടെ കീർ സ്റ്റാർമർക്ക് പരസ്യമായ മുന്നറിയിപ്പ് നൽകി ലേബർ എംപിമാർ തന്നെ രംഗത്തെത്തി. പ്രധാനമന്ത്രി പദം രക്ഷിക്കാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് ഇവർ ഓർമ്മിപ്പിക്കുന്നു. മണ്ടേൽസനെ പിന്തുണച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇയാളെ യു എസ് അംബാസിഡർ പദവിയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നതിന് ശേഷം സ്റ്റാർമർ ഒളിവിലാണെന്ന് കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡ്നോക്കും ആരോപിച്ചിരുന്നു. ഇതിനുശേഷം തിങ്കളാഴ്ച ആദ്യമായി പൊതുമുഖത്ത് പ്രത്യക്ഷപ്പെട്ട സ്റ്റാർമർക്ക് എപ്സ്റ്റീൻ വിവാദത്തിൽ നിന്നും തലയൂരാൻ കഴിഞ്ഞിട്ടില്ല. ഇതുപോലൊരു വ്യക്തിയെ പിന്തുണച്ചത് എന്തിനാണെന്ന ചോദ്യങ്ങളാണ് കുരുക്കായി മാറുന്നത്. എന്നാൽ മണ്ടേൽസിനെ യു എസ് അംബാസിഡറാക്കാൻ ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മക്സ്വീനിയാണ് പിന്തുണ നൽകിയതെന്നും ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും പ്രധാനമന്ത്രി ഇപ്പോൾ വാദിക്കുന്നു. അതേസമയം നയതന്ത്ര പ്രതിനിധിയാകുമ്പോൾ കുപ്രശസ്തനായ എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നതായി സ്റ്റാർമർ സമ്മതിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. പോലീസ് സ്റ്റേഷനുകളിൽ കസ്റ്റഡി മർദ്ദനവും കൊലപാതകങ്ങളും നടക്കുന്നത് അവിടുത്തെ സി സി ടി വി ക്യാമറകൾ ഓഫാക്കുന്ന പശ്ചാത്തലത്തിലായതിനാൽ എ ഐ നിയന്ത്രിത കൺട്രോൾ റൂമുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകുമെന്ന് സുപ്രീം കോടതി. സ്റ്റേഷനുകളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയുകയാണ് ലക്ഷ്യം. കേരളത്തിലടക്കം കസ്റ്റഡി മർദ്ദനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിനാൽ കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടായി. ഇതിനിടെയാണ് രാജ്യത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാത്തതിലും പലതും പ്രവർത്തനക്ഷമമല്ലാത്തതിലും സ്വമേധയാ എടുത്ത കേസ് സുപ്രീം കോടതി ഇന്നലെ പരിഗണിച്ചത്. മനുഷ്യന്റെ ഇടപെടലില്ലാതെ നിർമ്മിത ബുദ്ധി മാത്രം നിയന്ത്രിക്കുന്ന കൺട്രോൾ റൂമായിരിക്കണം ദൃശ്യങ്ങൾ നിരീക്ഷിക്കേണ്ടതെന്ന് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയാറിന് വിധി പറയും. കൊട്ടാരക്കരയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് മരണം. കൊട്ടാരക്കര അമ്പലത്തുംകാല റോഡിൽ നീലേശ്വരം ഗുരുമന്ദിരത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. പാലക്കാട് സ്വദേശി സഞ്ജയ്, കല്ലുവാതുക്കൽ സ്വദേശി വിജിൽ, ആറ്റിങ്ങൽ സ്വദേശി അജിത് എന്നിവരാണ് മരിച്ചത്. ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം. നീലേശ്വരത്ത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ആൾക്കാരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വിവാഹ വീട്ടിലെത്തിയ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്കുകളിൽ ഒരെണ്ണം എതിരെ വന്ന ബുള്ളറ്റുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ മൂന്ന് പേരും മരിച്ചു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പാലക്കാട് സ്വദേശി അക്ഷയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. വ്യാഴാഴ്ച വരെയാണ് മുന്നറിയിപ്പുള്ളത്. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യതാ പ്രവചനമനുസരിച്ച് ഒരു ജില്ലകളിലും പ്രത്യേക മുന്നറിയിപ്പുമില്ല. വരും മണിക്കൂറുകളിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം ഇന്നും ബുധനാഴ്ചയും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, സൊമാലിയ, തെക്കൻ ഒമാൻ തീരങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടാകും. ഇനി സ്പോർട്സ് വാർത്തകൾ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ നിന്ന് മാച്ച് റഫറി ആന്റി പൈക്രോഫ്റ്റിനെ നീക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തള്ളിയേക്കും. വരാനിരിക്കുന്ന മത്സരങ്ങളിലും ആൻഡി പൈക്രോഫ്റ്റ് മാച്ച് റഫറിയായി തുടർന്നേക്കും. ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ I C സിയുടെ പ്രതികരണം ലഭ്യമായിട്ടില്ലെങ്കിലും പാകിസ്ഥാന്റെ ആവശ്യം തള്ളിയേക്കുമെന്നാണ് I C C വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പാകിസ്ഥാനെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ് ഇത്. ഹസ്തദാന വിഷയത്തിൽ പൈക്രോഫ്റ്റിന് ചെറിയൊരു പങ്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ടോസ് സമയത്ത് ഒരു ക്യാപ്റ്റൻ മറ്റേയാൾക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിക്കുന്നത് വഴിയുണ്ടാകുന്ന നാണക്കേട് ഒഴിവാക്കാൻ പാകിസ്ഥാൻ നായകന് ഒരു സന്ദേശം നൽകുക മാത്രമാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് I C C വിലയിരുത്തൽ. വിവാദത്തിൽ പ്രഥമദൃഷ്ട്യാ അദ്ദേഹത്തിന് കാര്യമായ പങ്കില്ലാതിരിക്കെ മാച്ച് ഒഫീഷ്യലിനെ മാറ്റുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊമ്പത് ദശാംശം ഒൻപത് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകൾ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.